ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉപ്പള നാട്ടുകാരെ മുഴുവനും കണ്ണീരിലാക്കിയ ഒരു മരണവാർത്തയാണ് ഇന്നലെ നമ്മളെല്ലാവരും കേട്ടത്. ഉപ്പള ഹിദായത്ത് നഗർ സ്വദേശി നസീർ എന്ന ചെറുപ്പക്കാരനാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. രാത്രി ടെന്നീസ് കളിക്കാൻ പോയതാണ്. ടെന്നീസ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ടെന്നീസ് കളിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ മരണത്തിന് തൊട്ടുമുള്ള വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ വാട്സപ്പിൽ കണ്ടു. അതിൽ യാതൊരു സൂചനയും തരാതെ, യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നും സൂചന തരാതെയാണ് ആ വീഡിയോ ഞങ്ങൾ കണ്ടത്. പക്ഷേ അവിടെ കളിച്ചു, കളി കഴിഞ്ഞ് അവിടെ ഇരുന്നു, പെട്ടെന്ന് തന്നെ കുഴിഞ്ഞു വീഴുകയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ മരണപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാരനെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ കുടുംബക്കാർക്ക് അള്ളാഹു ക്ഷമിക്കാനുള്ള കരുത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഒരുപാട് മരണവാർത്തകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചെറുപ്പക്കാരാണ് രോഗികളായ ഒരുപാട് ആൾക്കാർ മരണം കാത്ത് കിടക്കയിൽ കിടക്കുമ്പോൾ, വയസ്സായ ഒരുപാട് ആൾക്കാർ മരണം കാത്ത് കിടക്കുമ്പോൾ മരണപ്പെട്ടു പോകുന്നത് ഒരു രോഗവും ഇല്ലാതെ, ഒരു രോഗ സൂചന, മരണ സൂചന പോലും ഇല്ലാത്ത ചെറുപ്പക്കാർ കൊഴിഞ്ഞു വീണ് മരിക്കുന്ന ഒരുപാട് മരണ വാർത്തകളാണ് വാട്സപ്പ് തുറന്നാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾക്ക് ഭയമാവുകയാണ് ഓരോ ഫോട്ടോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ ഒരു വോയിസ് കാണുമ്പോൾ. കാരണം നാളെ നമ്മളുടെ മരണ വാർത്ത കണ്ടായിരിക്കും ഇനി മറ്റുള്ളവർ ഓപ്പൺ ചെയ്യുക. മരണം അതുപോലെ നമ്മളെ കൂടെയുണ്ട്. നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് നിരന്തരമായി എല്ലാ വക്തിലും പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളും ദുർമരണങ്ങളും തൊട്ട് ഞങ്ങൾ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണമേ അല്ലാഹ്. ഇതുപോലുള്ള ഹൃദയാഘാതം പെട്ടെന്ന് കുഞ്ഞു വീഴുന്ന മരണങ്ങളെ തൊട്ട് അള്ളാഹുവെ കാക്കണേ. ഈമാനോടുകൂടെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈമാനോട് കൂടെ എവിടെ വെച്ച് മരിച്ചാലും നീ മരിപ്പിക്കണേ. അപ്പോൾ നമ്മൾ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിച്ചാൽ നമ്മൾ എവിടെ മരിച്ചാലും കുഴപ്പമില്ല. ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിച്ചാൽ മരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല കാര്യം, സ്വർഗം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതിനുള്ള തൗഫീഖിന് വേണ്ടി ദുആ. ഈ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹുവിൻ്റെ കാവലല്ലാതെ വേറെ ഒരു വഴിയുമില്ല. അപ്പോൾ നമ്മൾ കാണുന്നതാണ് എല്ലാ ചെറുപ്പക്കാരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, നമ്മളെല്ലാ 5 വക്ത് നിസ്കരിച്ച് പ്രാർത്ഥിക്കാൻ, നിസ്കരിക്കാൻ പോകണം, അള്ളാഹുവിനോട് തേടണം. ഉമ്മമാർ മക്കൾക്ക് വേണ്ടി, ചെറുപ്പക്കാരായ മക്കൾക്ക് വേണ്ടി ഉമ്മമാർ ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ കോവിഡ് വാക്സിനേഷൻ വന്നതിന് ശേഷമാണ് മുമ്പൊരിക്കലും കാണാത്ത രീതിയിൽ ചെറുപ്പക്കാർ ഇങ്ങനെ മരിച്ചു പോകും. ജിമ്മിന് പോകുന്ന ആൾക്കാർ, ടെന്നീസ് ഫിറ്റ്നസ് ഉള്ള ആൾക്കാരൊക്കെ മരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത് കോവിഡ് വാക്സിനേഷൻ്റെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് ചിന്തി.
ഉറപ്പായും.
കാരണം ഹാർട്ടിന് കൂടുതൽ സ്ട്രെയിന് താങ്ങാൻ ഇപ്പോൾ പഴയതുപോലെ സാധിക്കും. കൂടുതൽ എനർജി എടുത്ത് കളിക്കുന്ന, ജിമ്മിൽ പോയി എനർജി എടുത്ത് കളിക്കുമ്പോൾ ഹാർട്ടിന് കൂടുതൽ സ്ട്രെയിന് വരുന്നുണ്ട്. അതിപ്പോൾ കോവിഡ് വാക്സിനേഷൻ ആ സ്ട്രെയിന് താങ്ങാൻ അതിന് പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണിപ്പോൾ പുനീത് രാജ്കുമാർ കന്നഡ, അയാൾ ജിമ്മ് ഓവറായിട്ടാണ് അവിടെ മരിച്ചത് എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് പേര് ഫിറ്റ്നസ് ജിമ്മിൽ കുഴിഞ്ഞു വീണ്, കൂടുതൽ സ്ട്രെയിൻ എടുത്ത് കളിക്കുന്നവർ കുഴിഞ്ഞു വീഴുന്നു. അപ്പോൾ കൂടുതൽ സ്ട്രെയിൻ ഹാർട്ടിന് ഇപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അമിതമായി എക്സർസൈസ് ചെയ്യുമ്പോൾ, അമിതമായി എക്സർസൈസ് ചെയ്യുന്നത് ഹാർട്ടിന് കൂടുതൽ പ്രഷർ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു കളിയും നമ്മൾ കളിക്കാൻ പാടില്ല എന്നാണ് ഈ ഓരോരോ വീഡിയോ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൂടുതൽ ഫലങ്ങൾ ഇനി അത് പഠനം നടത്തേണ്ടതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ എക്സർസൈസ് ചെയ്യുമ്പോൾ കൂടുതൽ സ്ട്രെയിൻ ഹാർട്ടിന് കൊടുക്കാത്ത രീതിയിൽ ആയിരിക്കണം നമ്മൾ എക്സർസൈസ്. ഇൻഷാ അല്ലാഹ് എന്തായാലും മരണം അള്ളാഹു വിധിച്ചാൽ അതിനെ നമ്മൾക്ക് ചോദ്യം ചെയ്യാനോ അതങ്ങനെ സംഭവിച്ചു, അതെങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, നമുക്ക് അതിൻ്റെ വിധിയെ ചോദ്യം ചെയ്യാൻ നമുക്ക്, പക്ഷേ നമ്മൾ നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ നമ്മളെ ആരോഗ്യത്തിന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മരണങ്ങളെ തൊട്ട് നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ.